ആ പ്രാണായാമം കഴിഞ്ഞിട്ടുള്ള ആ അവസ്ഥേനെയാണോ നമ്മൾ ധാരണ എന്ന് പറയണത്? ഏ, ധ്യാനത്തിലേക്ക് എത്താനുള്ള ആ ആ- ആ- അത് അവസ്ഥ
ധ്യാനം കഴിഞ്ഞിട്ടല്ലേ ധാരണ സമാധി വരണം.
ആണോ?
ധ്യാനം, ധാരണ, സമാധി ഹഠയോഗയിൽ പതഞ്ജലിയുടെ അല്ലേ?
ആ, ഓക്കെ. ആ, ശരി. ആ. ആ.
ആണ്.
ഉം.
പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി, അവസാനത്തെ നാലെണ്ണം.
ഉം. ഉം.
യമ, നിയമ, പ്രാണായാമ.
അപ്പൊ ധാരണ എന്ന് പറഞ്ഞപ്പോ എന്ത് അവസ്ഥയാണ് അത്?
നമ്മുടെ ആ ആ സെറ്റിങ്സിലല്ല പോണേ.
ആ.
ഓരോ സ്കൂളിലും ഓരോ രീതിയിലാണ് പോകുന്നത്.
ആ.
സിലബസ് വ്യത്യാസം ഉണ്ടെന്നുണ്ടോ?
ഏ ഈ ടെർമിനോളജിയിൽ ഓരോന്നിലും വ്യത്യാസം ഉണ്ടാവും. അത് നമ്മൾ കൺഫ്യൂസ്ഡ് ആവും.
ഉം.
മനസ്സിലായി? ആ സെറ്റിങ്സ് വേറെ കിടന്നോട്ടെ. നമ്മൾ പോണത് പ്രാണായാമം എടുക്കും. പ്രാണായാമം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ചക്ര ക്ലീനിങ് വരും, ക്രിയായോഗ ഇത് ചക്ര ക്ലീനിങ് വരും. ചക്ര ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാഡീശുദ്ധി ചെയ്യും. നാഡീ ശുദ്ധിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുണ്ടലിനി ഉയർത്തും. കുണ്ടലിനി ഉയർന്ന് പവർഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ ആസ്ട്രൽ ട്രാവൽ നടത്തും, സൂക്ഷ്മ ശരീരം കൊണ്ട് യാത്ര നടത്തും. അതിനകത്ത് നിങ്ങൾ പരബ്രഹ്മം എന്താണെന്നുള്ളത് കാണിച്ച് ഈ ഏഴ് പതിനാല് ലോകവും കവർ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ആത്മാവ് എത്ര ശുദ്ധിയുണ്ടോ അതിനനുസരിച്ചിട്ട് ഏത് വഴിക്കാന്ന് വെച്ചാൽ ആ വഴിക്ക് പോകും. നീ മുകളിലേക്ക് പോകും, അല്ലെങ്കിൽ താഴത്തെ ലോകത്തിലേക്ക് പോകും, ഏതെങ്കിലും ഒരു ലോകത്തിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ പോയി നമ്മൾ ബ്രഹ്മത്തിൽ ചെന്ന് ബ്രഹ്മം എന്താണെന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് അതിനുശേഷം ആത്മാ പരമാത്മാ കുണ്ടലിനി കോൺഷ്യസ്നെസ്സിലിരിക്കും. ഇതാണ് ധ്യാനം. അതാണ് ധ്യാനത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. അതുവരെ നിങ്ങൾ ചെയ്യണത് വെറുതെ കണ്ണടച്ച് നിങ്ങൾ മനസ്സിനെ ശാന്തപ്പെടുത്താന്നുള്ള അവസ്ഥ. ധ്യാനം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. യഥാർത്ഥ ധ്യാനം തുടങ്ങും, യോഗീശ്വരന്മാർ ധ്യാനം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അതുവരെ നോർമൽ ധ്യാനം. കാരണം ഈ ഇതിന് വേറെ വാക്കുകളില്ല. ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ ഒറ്റ വാക്കേ ഉള്ളൂ. കണ്ണടച്ചിരുന്നാലും ധ്യാനം എന്ന് പറയും, അവസാന നിർവ്വാണാവസ്ഥയിൽ വന്നാലും ധ്യാനം എന്ന് പറയും. അപ്പോൾ അതാണ് യോഗിക് യോഗിക് ധ്യാനം. അത് കഴിഞ്ഞ് തുര്യ അവസ്ഥയിൽ പോവും. ഈ കുണ്ടലിനി ഇവിടെ നിന്ന് വിട്ട് വീണ്ടും ഒരടി പൊക്കി വയ്ക്കും. ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് വീണ്ടും ഒരു വീണ്ടും അഞ്ചടി പത്തടി ഇരുപതടി അങ്ങനെ പൊങ്ങി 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 പോകണം. അത് ഇവിടെ എത്തണം, ബ്രഹ്മത്തിലെത്തണം. അവിടെ പോയി തിരിച്ച് വീണ്ടും അതേപോലെ ബ്രഹ്മത്തോടൊപ്പം താഴത്തേക്ക് ഇറങ്ങി വന്ന് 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 നമ്മുടെ ആത്മാവായിട്ട് യോജിക്കും. അങ്ങനെ യോജിച്ച് വന്ന് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മൾക്ക് ആ അവസ്ഥയായിരുന്നു. രണ്ട് ഇങ്ങനെ വന്ന് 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 ആത്മാവായിട്ട് ബ്രഹ്മമായിട്ട് ഗ്യാപ്പ് ഉണ്ടാവില്ല, ഒക്കെ ഒന്ന് തന്നെ, കുണ്ടലിനിയൊക്കെ ഒന്ന് തന്നെ. അതാണ് അഹം ബ്രഹ്മാസ്മി.
ബ്രഹ്മം അത്തൻ്റെ എനർജി ഇവിടെ നിന്ന് പോയ അതേ ഡയറക്ഷനിൽ നമ്മുടെ കുണ്ടലിനൊപ്പം ഇങ്ങോട്ട് ഇറങ്ങി വരും. ഇറങ്ങി വന്ന് ഇവിടെ വന്ന് സെറ്റിലാവും. ഇവിടെ വന്ന് സെറ്റിലായി കഴിഞ്ഞാൽ ആ ഫീൽഡിൽ നമ്മൾ ഇരുന്നിട്ട് അവിടെ നിന്ന് ഊർജം എക്സ്പെൽ ചെയ്യാൻ തുടങ്ങും നമ്മുടെ ബോഡിയിലേക്ക്. ആ എക്സ്പെൽ ചെയ്തിട്ട് ആ പുറത്തേക്ക് ശരീരം മൊത്തം വിട്ട് അവസാനം ഈ ഓറ തള്ളി ഓറേന്ന് അഹം അഖണ്ഡ ബ്രഹ്മത്തിലേക്ക് പോകും. നമ്മൾ എക്സ്പാൻഡ് ചെയ്യും ബ്രഹ്മത്തിലേക്ക് ഊർജം. ഇത് ഈ ഫീൽഡിൽ ഇരിക്കണേനാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്. അത്രയും എത്തണം, മനസ്സിലായോ? അപ്പം ബ്രഹ്മവും നമ്മളും എല്ലാം ഒന്നാണ്. കാരണം നമ്മുടെ ഓറ തന്നെ എക്സ്പാൻഡ് ചെയ്ത് ബ്രഹ്മമായി അത്രയും ഫീൽഡിലേക്ക് പോകും. അതാണ് അതിൻ്റെ ലാസ്റ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് ഈ മെഡിറ്റേഷൻ്റെ ലാസ്റ്റ് അഹം ബ്രഹ്മാസ്മി വിളിക്കുക. ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇത് പോയിട്ട് വീണ്ടും നമ്മുടെ കുണ്ടലിനി മുകളിലേക്ക് പോകും. പക്ഷേ പിന്നെ കുണ്ടലിനി റൈസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രഹ്മത്തിൽ ചെന്നത് മുഴുകിയിരിക്കുകയുള്ളൂ, പിന്നെ താഴത്തേക്ക് ഇറങ്ങില്ല. അപ്പോൾ നമ്മുടെ ഒന്നും കുണ്ടലിനി താഴത്തേക്ക് ഇറക്കാൻ പറ്റി അത് നോക്കി ഇറങ്ങൂല, അത് ബ്രഹ്മത്തിൽ ടച്ച് ചെയ്തിരിക്കുക ഫുൾ ടൈം. അപ്പം ആ അവസ്ഥയിൽ വരണം. ഇപ്പം നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ കുണ്ടലിനി പൊക്കിയിട്ട് താത്താതെ വരരുത്, ഇരിക്കരുത്, കാരണം വീട്ടിൽ പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് ആ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫേസിലേക്ക് പോവാം. അത് കഴിഞ്ഞ് അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ അഹം ബ്രഹ്മാസ്മി മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്കേ കിട്ടുള്ളൂ. എല്ലായ്പ്പോഴും ഈ സംഭവം ഫേസ് കിട്ടില്ല നമുക്ക്. ഇതൊരു ഫേസ് കഴിഞ്ഞ് പിന്നെ ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഈ ഫേസിലേക്ക് പോകും. അങ്ങനെ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വരും. നമ്മൾ ബ്രഹ്മമായിട്ട് കണക്ട് ചെയ്യും. അത് കഴിഞ്ഞ് ഇത് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇത് കഴിഞ്ഞ് ലാസ്റ്റ് കഴിഞ്ഞിട്ടാണ് സമാധി വരുന്നത്. സമാധിയിൽ നമ്മുടെ നമ്മൾ ഇവിടുന്ന് എന്ന് പോകണമെന്ന് നമ്മൾ തീരുമാനിക്കും. നമ്മുടെ ആത്മാവിനെ എടുത്തിട്ട് ഈ ആസ്ട്രൽ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ സൂക്ഷ്മ ശരീരം എങ്ങനെ പുറത്തേക്ക് ഇറക്കണം, അതേമാതിരി തന്നെ നമ്മുടെ ആത്മാവിനെ എടുത്ത് പുറത്തേക്ക് ഇടും. അത് ബ്രഹ്മേന്ദ്രത്തിൽ കൂടെ പോകണം. ഈ ഇവിടുത്തെ ഇത് ഭേദിച്ചിട്ട് വേണം കുട്ടികളിൽ ഇവിടെ കുഴിയുള്ള മാതിരി നമ്മുടെ ഇവിടെ പൊട്ടിച്ച് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകും. അങ്ങനെ പുറത്ത് വന്ന് അത് പരബ്രഹ്മത്തിലേക്ക് ലയിക്കണം. അതാണ് സമാധി, ജീവസമാധി
അത് സ്വച്ഛന്ത മൃത്യു എന്നൊക്കെ പറയുന്നതാണോ?
ലാസ്റ്റ്. അതിനാ പിന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ചക്രവാളമായിട്ട് ഒരു ഇതുമില്ല.
അത് നമുക്ക് ചെയ്യാൻ പറ്റും.
അവിടെ നിന്നെല്ലാം അതൊക്കെ ഭേദിച്ച് പിന്നെ പുനർജന്മമില്ല, ബ്രഹ്മത്തിൽ ഓൾറെഡി ലയിച്ചു കഴിഞ്ഞു. പക്ഷെ വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ബുക്കിൽ വരുന്നുണ്ട്, യോഗിക് ഫേസിൻ്റെ ഹൈ ഫേസിലിരിക്കുന്നവർക്ക് അവിടെ നിന്നും വേണമെങ്കിൽ നമുക്ക് പിടിക്കാം.
വിളിക്കാൻ. പക്ഷെ അത് അത്ര ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ അതാണ് ബ്രഹ്മ മീൻസ് നമ്മൾ എവിടെ നിന്ന് വന്നോ അവിടേക്ക് തിരിച്ചു പോകും.
ഒരു പ്രാവശ്യം.
അതാണ് മോക്ഷം.